രാഹുൽ ഗാന്ധിയാണ് താരം, പറയാതെ വയ്യ. അടുത്തടുത്ത ദിവസങ്ങളിൽ രണ്ട് സംസ്ഥാനങ്ങളിലെ ഏറ്റവും പ്രമുഖ നേതാക്കൾ BJP പോയി. രണ്ട് ചില്ലറ സംസ്ഥാനമൊന്നുമല്ല. 29 ലോക്സഭാ മണ്ഡലമുള്ള മധ്യപ്രദേശിൽ നിന്നും അവിടുത്തെ ഏറ്റവും ഉന്നതൻ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ നയിച്ച മുൻ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയും PCCയുടെ പ്രസിഡന്റുമായ കമൽനാഥ് പോയി. 48 ലോക്സഭാ മണ്ഡലങ്ങളുള്ള മഹാരാഷ്ട്രയിലെ മുൻ PCC president മുഖ്യമന്ത്രിയായ അശോക് ചവാൻ പോയി. രണ്ടുപേരും ഒന്നിരുട്ടി വെളുത്തപ്പോൾ BJP. റോഡിൻ്റെ നടുക്ക് തുണിയില്ലാതെ നിന്ന അവസ്ഥയിലാണ് രണ്ടിടത്തും കോൺഗ്രസ്. കോൺഗ്രസ് ഓഫീസിൽ നിന്നും പ്രസിഡന്റ് തന്നെ നേരെ ഇറങ്ങി BJP ചേർന്ന മധ്യപ്രദേശിലാണ് ഏറ്റവും കോമഡി. കോൺഗ്രസ്സുകാരൊക്കെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. അയ്യോ അണ്ണ പോകല്ലേ എന്ന് പറയാൻ പോലും പറ്റാതെ പാവങ്ങൾ അന്തം വിട്ട് നോക്കി നിന്നു. വേറെന്ത് ചെയ്യാൻ? മഹാരാഷ്ട്രയിൽ സമാനമായ അവസ്ഥ. രണ്ടിടത്തും തലയില്ലാതെ കോൺഗ്രസ് ഇങ്ങനെ അങ്ങ് നിൽക്കുകയാണ്. ഒരു സമാധാനത്തിന് അവരങ്ങ് മുകളിലോട്ട് നോക്കും. എവിടാ? കേന്ദ്രത്തിൽ. അവിടെ ആരിരിക്കുന്നു? ആരുമില്ല. രാഹുൽ ഗാന്ധി എവിടെ? തെക്ക് വടക്കനെ നടക്കുന്നു. ബീഹാറിൽ നിതീഷ് കുമാർ അപ്പുറത്ത് ചാടുമെന്ന് ഏതാണ്ട് ഒരാഴ്ച കൊണ്ട് അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. പക്ഷേ പ്രതിപക്ഷത്തെ ഒരുമിപ്പിക്കേണ്ട നേതൃത്വം കൊടുക്കാൻ പോലും രാഗ ആ ഭാഗത്തേക്ക് പോയില്ല. അന്തവും കുന്തവും ഇല്ലാതെ BJP കോൺഗ്രസിന്റെ അകത്ത് എന്ന ആളുകളെ പൊക്കിക്കൊണ്ടുവരുമ്പോൾ ഒരു വാക്കുകൊണ്ടുപോലും തടയാൻ പറ്റാത്ത നിസ്സഹായനായി നിൽക്കുകയാണ് പുള്ളി. ഇത്രയും പ്രധാനപ്പെട്ട ഒരു പാർലമെന്റ് സമ്മേളനം, ഒരു സർക്കാരിന്റെ അവസാന സമ്മേളനം നടക്കുന്നു. രാഹുൽ ഗാന്ധി ആ വഴിക്കൊന്നും പോയിട്ടേ ഇല്ല. അപ്പോൾ ജാഥ എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങും. ശരിക്കും ഇയാൾ ഡൽഹിയിൽ കേന്ദ്രീകരിക്കേണ്ട സമയത്ത് അവിടെ കാണില്ല. ഒന്നുകിൽ പട്ടായ അല്ലെങ്കിൽ ജാഥ. രാജ്യത്ത് പ്രശ്നങ്ങൾ നടക്കുമ്പോൾ അവിടെ പോയി നിൽക്കേണ്ട സമയത്ത് ഡൽഹി തന്നെ ഇരിക്കും. ഇതാണ് അവസ്ഥ. കോൺഗ്രസ് പ്രസിഡന്റ് ഖാർഗെ നിതീഷ് കുമാറുമായി സംസാരിക്കാൻ വേണ്ടി ബീഹാറിൽ എത്തിയപ്പോഴേക്കും നിതീഷ് BJP സഖ്യത്തിന്റെ മുഖ്യമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്ത് കഴിഞ്ഞു. എല്ലാ പ്രാദേശിക കക്ഷികളെ ഒരുമിപ്പിക്കുന്നതിന് പകരം എല്ലാവരുമായിട്ട് അടിയുണ്ടാക്കി. അവിടെ എല്ലാം പ്രതിപക്ഷത്തിനെ ഭിന്നിപ്പിക്കുകയാണ് കോൺഗ്രസ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ എല്ലാം കഴിയുമ്പോൾ ഇങ്ങോട്ട് വരും മറ്റേ പ്രതീക്ഷയുടെ അവസാനത്തെ ബസ്സെന്നും പറഞ്ഞു. സത്യത്തിൽ ഒരു ബസ്സും കിട്ടാതെ അന്തവും കുന്തവും ഇല്ലായിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നത്. BJPയുടെ ഐശ്വര്യം സത്യത്തിൽ ഇയാളെ പോലുള്ളവരെ നേതൃത്വമാണ്.